Hi dears, welcome to Variety Recipes. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പഴയകാല നാടൻ പലഹാരമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാൻ വളരെ നല്ലൊരു സ്നാക്കാണിത്. 3 ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമുള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ സ്കൂളിൽ നിന്ന് എത്തുന്നതിന് മുമ്പേ നമുക്കിത് തയ്യാറാക്കി വയ്ക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അര കപ്പ് പുഴുക്കലരി ഒരു പാനിലേക്കിട്ട് നല്ലതുപോലെ പൊട്ടിച്ച് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഞാൻ വെള്ളരിയാണ് എടുത്തിരിക്കുന്നത്. ചുവന്ന പുഴുക്കലരി എടുത്താലും കുഴപ്പമൊന്നുമില്ല. അരി നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് എടുക്കണം. എന്നിട്ട് നല്ലതുപോലെ പൊട്ടിച്ച് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഈ അരി നല്ലതുപോലെ പൊട്ടിച്ച് പാകമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. കുറച്ച് തരിയോടുകൂടിയാണ് ഇത് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ അത്യാവശ്യം തരിയോടുകൂടിയാണ് പൊടിച്ചിരിക്കുന്നത്. കുറച്ച് വലിയ വലിയ തരിയായിട്ട് വേണം പൊടിക്കാൻ. ഇതുപോലെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത ഈ പൊടി കുറച്ച് ചൂടുള്ളതാണ്, അതുകൊണ്ട് ഒന്ന് പരത്തി കൊടുക്കാം. പെട്ടെന്ന് ആറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തി വയ്ക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കാൻ ആവശ്യമുള്ളത് പൊടിച്ച ശർക്കരയാണ്. ഇത് നമുക്ക് ആവശ്യം പോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യമുള്ള ശർക്കരയാണ്, ഇതുപോലെ പൊടിച്ച് ചേർക്കണം. ആവശ്യത്തിനുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. പൊടി ചൂടാണെങ്കിൽ നമ്മൾ ശർക്കരപ്പൊടി ചേർക്കുമ്പോൾ അത് അഴുക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് പൊടിയൊന്ന് ആറാൻ വേണ്ടി പരത്തി വെച്ച് കൊടുത്തത്. ഇനി നമ്മൾ കൈകൊണ്ട് ഈ പൊടിയുമായി നല്ലതുപോലെ ഈ ശർക്കരപ്പൊടി തിരുമ്മി യോജിപ്പിക്കാം. ശർക്കരപ്പൊടി മിക്സ് ചെയ്തതിന് ശേഷം അല്പം പൊടിയെടുത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ മധുരം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനല്പം മധുരം പോരായ്മയുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടത് പാളയം കോടൻ പഴമാണ്. ചെറുപഴമെന്നും പറയും, മസൂർ പഴമെന്നൊക്കെ പറയുന്ന ഈ പഴമാണ് ഇനി വേണ്ടത്. ഇത് ഒത്തിരി അങ്ങോട്ട് പഴുക്കാത്ത പഴമായിരിക്കണം, എന്നാൽ പച്ചയുമാകാൻ പാടില്ല. ഒരു മീഡിയം പഴുപ്പിൽ ഉള്ള പഴമായിരിക്കണം. പഴത്തിൻ്റെ തൊലി കളഞ്ഞ് ഒത്തിരി കട്ടിയിലല്ലാതെ വട്ടത്തിൽ ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കാം. ഒരു 1/4 ഇഞ്ച് കനത്തിൽ സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം.
ഒത്തിരി നേരിയതാവുമ്പോൾ നമ്മൾ ഈ പൊടി പറ്റിക്കുമ്പോഴേക്കും അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അല്പം കട്ടിയിൽ അരിഞ്ഞെടുക്കണമെന്ന് പറഞ്ഞത്. ആവശ്യത്തിന് പഴം അരിഞ്ഞിട്ടതിന് ശേഷം ഈ പൊടിയുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പൊടിയൊക്കെ വാരി ഇതിൻ്റെ പുറത്തേക്കൊക്കെ ഇടാം. അല്ലെങ്കിൽ ഓരോന്നും എടുത്തിട്ട് നമുക്ക് ഈ പൊടിയിൽ മുക്കി പൊടി പറ്റിച്ചെടുക്കാം. നല്ലതുപോലെ പൊടി പറ്റിക്കണം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അപ്പം ഞാനതെല്ലാം പൊടി പറ്റിച്ചെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഓരോ പീസ് പഴം എടുത്തിട്ടും നമുക്ക് ഈ പൊടി രണ്ട് പുറവും ഒന്ന് പറ്റിച്ചെടുക്കാം. പഴത്തിൻ്റെ നനവ് കൊണ്ട് ഈ പൊടി നല്ലതുപോലെ ഇതുമേ പിടിച്ചിരിക്കും. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഈ പൊടി നല്ലതുപോലെ കുതിർന്ന് ഇതുമായി ചേർന്നിരിക്കും. ഇതുപോലെ പൊടി പറ്റിച്ചതിന് ശേഷം നമുക്കൊരു വാഴയിലയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ എടുത്ത് മാറ്റാം. അപ്പോൾ ആദ്യം ഇട്ടതെല്ലാം ഞാൻ പൊടി പറ്റിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. വീണ്ടും പഴം തൊലി കളഞ്ഞതുപോലെ വട്ടത്തിൽ അരിഞ്ഞ് ചേർക്കാം. എന്നിട്ട് വീണ്ടും പൊടി പറ്റിച്ച് ആവശ്യം പോലെ എടുക്കാം. അപ്പം ഞാൻ ആ പൊടിയിൽ പഴം കഷ്ണങ്ങളൊക്കെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത്രയും പഴം മാത്രം കട്ട് ചെയ്ത് പൊടി പറ്റിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ബാക്കിയുള്ള പൊടി നമുക്ക് ഫ്രിഡ്ജിൽ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. അരക്കപ്പ് അരിയാണ് വറുത്ത് പൊടിച്ചതെങ്കിലും വീണ്ടും ഈ പൊടി ബാക്കി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇനിയും പഴം കട്ട് ചെയ്ത് ചേർത്ത് പൊടി പറ്റിച്ചെടുക്കാം. അല്ലെങ്കിൽ അതൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് പിറ്റേ ദിവസം എടുക്കാവുന്നതാണ്. ഈ പൊടിയിൽ നിന്ന് കുറച്ച് നമുക്കിതിൻ്റെ പുറത്തേക്കൊന്ന് തൂവി കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയോ അല്ലെങ്കിൽ വീണ്ടും പഴം ഇതുപോലെ പൊടി പറ്റിച്ചെടുക്കുകയോ ചെയ്യാം. ഇപ്പോൾ പഴയ കാലത്ത് നാടൻ പലഹാരം റെഡിയായിട്ടുണ്ട്. ഇതെല്ലാ വീടുകളിലും തന്നെ മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം ആകുമ്പോഴേക്കും അമ്മമാർ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പേ തയ്യാറാക്കി വയ്ക്കുന്നതാണ്. ഇതിപ്പോൾ ആർക്കും അറിയാൻ പാടില്ലാത്തൊരു പലഹാരമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എണ്ണയിൽ പൊരിക്കാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.